നമസ്കാരം. നിരവധി സിനിമകളിൽ ചെറുതും വലുതുമായ വേഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഉപ്പും മുളകും എന്ന സീരിയലിലൂടെയാണ് നടി nisha sarang പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറിയത്. സീരിയലിൽ നടി അവതരിപ്പിച്ച നീലു എന്ന കഥാപാത്രമാണ് അവർക്ക് നിരവധി ആരാധകരെ നേടിക്കൊടുത്തത്. തന്റെ ജീവിതത്തിൽ നേരിട്ട പ്രതിസന്ധിയെക്കുറിച്ച് മുമ്പ് നടി തന്നെ പറഞ്ഞിട്ടുണ്ട്. സിംഗിൾ മദറായി രണ്ട് പെൺമക്കളെ വളർത്തി വലുതാക്കി അവർക്ക് ജീവിതം നേടിക്കൊടുക്കുകയും ചെയ്തു. എല്ലാ ഉത്തരവാദിത്തങ്ങളും പൂർത്തിയായ സ്ഥിതിക്ക് താൻ ഇനി ഒരു വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് അടുത്തിടെ നടി വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോഴത്തെ നടിയുടെ ഇപ്പോഴത്തെ വാക്കുകൾ ചർച്ചയാവുകയാണ്. നിഷ വ്യക്തി ജീവിതത്തിൽ തന്റെ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും അടുത്തിടെ തുറന്നു പറഞ്ഞിരുന്നു. ഒറ്റയ്ക്കുള്ള ജീവിതം മടുത്തുവെന്നും ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഒരു കൂട്ട് തനിക്ക് വേണമെന്ന് തോന്നിയെന്നുമാണ് നിഷ പറഞ്ഞത്. ഈ അഭിമുഖം വന്നതിന് പിന്നാലെ നിഷയുടെ വിവാഹം നടന്നു. ഉടനെ വിവാഹം എന്ന തലക്കെട്ടുകളിലൂടെ വാർത്തകളും പ്രചരിച്ചു. ഇപ്പോഴത്തെ താൻ ഡബ് ചെയ്ത ചിത്രം കാണാൻ എത്തിയതാണ് നിഷ. സീമന്തരേഖയിൽ സിന്ദൂരവും കഴുത്തിൽ താലിയും അണിഞ്ഞെത്തിയ നിഷയെ കണ്ടപ്പോൾ ചോദ്യങ്ങളുമായി മാധ്യമപ്രവർത്തകരും എത്തി. പുതിയ വിശേഷമൊന്നുമില്ല, ഇങ്ങനെ പോകുന്നു. ഈ സിനിമ സ്ത്രീകൾ കണ്ടിരിക്കണം. അമ്മ എന്ന വികാരത്തെ സ്ത്രീ എങ്ങനെ ഉൾക്കൊള്ളുന്നു എന്ന് ഓരോ ആളുകളും കണ്ടിരിക്കണം. നല്ലൊരു സബ്ജക്ട് പ്രേക്ഷകർ ഇത്തരത്തിലുള്ള സിനിമ കണ്ടു വിജയിപ്പിക്കണം. നിഷ പറയുമ്പോൾ പുതിയ ജീവിതത്തിലേക്ക് കടന്നതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്ന് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നു. പുതിയത് അല്ലല്ലോ, ജീവിതം ഇപ്പോഴും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതല്ലേ, അതിൽ പുതുമയില്ലല്ലോ. ഇത്രയും നാൾ മക്കൾക്ക് വേണ്ടി ജീവിച്ചു, ഇനി ഒരു കൂട്ട് വേണമെന്ന് ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നല്ലോ, എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന ആ ചോദ്യത്തിന് ആ കുട്ടി അപ്പോൾ അങ്ങനെ ചോദിച്ചു, ഞാൻ അങ്ങനെ പറഞ്ഞു എന്നാണ് നടി ഉത്തരം നൽകിയത്. പുതിയ അപ്ഡേറ്റ്സ്, ചേച്ചി മാരീഡ് ആയി എന്നൊക്കെ കേൾക്കുന്നു, എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളതെന്നും ചേച്ചിക്ക് എല്ലാ ആളുകളിൽ നിന്നും സപ്പോർട്ടുണ്ട്, അതാണ് അങ്ങനെ ചോദിച്ചതെന്നും മാധ്യമങ്ങൾ പറഞ്ഞു. ചോദിക്കട്ടെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയാം, അത് നല്ല കാര്യമല്ലേ, നല്ലത് എപ്പോഴെങ്കിലും ചെയ്യാം എന്ന് വിചാരിക്കുന്നു, അത്രമേ ഉള്ളൂ. ആളുകളിൽ നിന്നും സപ്പോർട്ടുണ്ട്, അതെ എനിക്ക് അങ്ങനെ തോന്നി. എപ്പോഴും നമുക്ക് ഒപ്പം എല്ലാം പങ്കുവയ്ക്കാൻ ഒരാളുള്ളത് നല്ലതല്ലേ, ഒറ്റപ്പെടുമ്പോൾ നമ്മൾ അങ്ങനെ ചിന്തിക്കും, ഞാനും അങ്ങനെ ചിന്തിച്ചു, ഒരിക്കലും അത് തെറ്റാണെന്ന് തോന്നുന്നില്ല എന്നാണ് നിഷ പറഞ്ഞത്. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് നിഷ ആദ്യം വിവാഹം കഴിച്ചത്. ഈ ബന്ധത്തിൽ അവർക്ക് രണ്ട് പെൺമക്കളുണ്ട്. ആദ്യ ബന്ധം വേർപിരിയുകയും മക്കൾ വലുതാവുകയും ചെയ്തെങ്കിലും രണ്ടാമതൊരു വിവാഹം ഉണ്ടാകില്ലെന്നാണ് അവർ മുമ്പ് പറഞ്ഞിരുന്നത്. ജീവിതത്തിൽ ഒരാൾ കൂടി വേണമെന്ന് ഇപ്പോൾ തോന്നി തുടങ്ങിയിട്ടുണ്ട്. കുട്ടികൾ വലുതായി കഴിയുമ്പോൾ അവർ നമ്മുടെ കാറ്റഗറി അല്ല, നമ്മൾ പറയുന്നത് അവർക്ക് മനസ്സിലാകണമെന്നില്ല, അവർ അംഗീകരിക്കണമെന്നില്ല. അപ്പോൾ നമ്മളെ കേൾക്കാനും നമുക്ക് മിണ്ടാനും ഒരാൾ വേണമെന്ന് തോന്നും. ഇൻഡസ്ട്രിയിൽ ഓടി നടന്ന് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. അത്രയും തിരക്കിനിടയിൽ എന്റെ കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ ഒരു സുഹൃത്തോ പങ്കാളിയോ ആവശ്യമാണ്. ഷൂട്ടിംഗ് കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ വീട്ടിൽ നമ്മളെ കേൾക്കാൻ ആളില്ലെങ്കിൽ നമ്മുടെ മനസ്സ് തന്നെ മാറിപ്പോകും. അൻപത് വയസ്സിൽ എന്നെ എനിക്ക് ഹാപ്പിയാക്കി നിർത്തിയാൽ മാത്രമേ എന്റെ ആരോഗ്യത്തെ നാളെ എനിക്ക് ഉപയോഗിക്കാൻ പറ്റൂ. അപ്പോൾ ഞാൻ എന്നെ നോക്കുകയല്ലേ വേണ്ടതെന്നായിരുന്നു നടി നേരത്തെ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ വീണ്ടും താലിയും സിന്ദൂരവും അണിഞ്ഞു വന്ന നിഷാ സാരംഗിനെ കണ്ടപ്പോൾ വീണ്ടും സംശയങ്ങളാണ് ഉയരുന്നത്. നടി വീണ്ടും വിവാഹിതയായോ, അത് മറച്ചു വെക്കുകയാണോ എന്നുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. ഇതിൽ നടി സ്ഥിരീകരണം നടത്തിയില്ലെങ്കിൽ പോലും സിന്ദൂരവും താലിയും അണിഞ്ഞെത്തിയ നിഷാ സാരംഗിനെ കാണുമ്പോൾ ഇക്കാര്യം ഉറപ്പിക്കുകയാണ് പ്രേക്ഷകരും അതുപോലെ മാധ്യമങ്ങളും.